Doctor B, our food specialist.
Doctor B Foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
കോട്ടക്കൽ C H മെമ്മോറിയൽ സഹകരണ ആശുപത്രിയുടെ വാർഷിക ജനറൽ ബോഡി യോഗവും വിരമിക്കുന്ന മാനേജർ കെ കെ മുഹമ്മദ് കുട്ടിക്ക് യാത്രയയപ്പും നൽകി.
Tirur ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ ചെയർമാൻ അബ്ദുറഹ്മാൻ രണ്ടത്താണി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരാശുപത്രി നടത്തിക്കൊണ്ടുപോവുക എന്നത് തന്നെ അല്പം റിസ്ക്കുള്ള ഒരു ജോലിയാണ്. അത് സഹകരണ മേഖലയിൽ കൂടിയാകുമ്പോൾ സ്വാഭാവികമായും അതിനതിൻ്റേതായ ഒരുപാട് ചട്ടക്കൂടുകളുണ്ട്. അതേസമയം തന്നെ ഓരോ ഓഹരി ഉടമയും നൽകുന്ന പണം ഒരു കാരണവശാലും നഷ്ടപ്പെടില്ല എന്നുള്ള ഒരു വലിയ ആത്മവിശ്വാസം കൂടി സഹകരണ പ്രസ്ഥാനത്തിനുണ്ട്. കാരണം നിങ്ങൾ നൽകുന്ന ഓഹരികളുടെ കസ്റ്റോഡിയൻ സംസ്ഥാന സർക്കാരാണ്. അതുകൊണ്ട് തന്നെ സഹകരണ പ്രസ്ഥാനങ്ങൾ ഒരിക്കലും തകർന്നു കിടക്കുന്നത് ഏറെ കാണാറില്ല. അതിനെ പുനരുജ്ജീവിപ്പിക്കാൻ ഏത് ഗവൺമെൻറ്റുകളും ബാധ്യസ്ഥരുമാണ്.
മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ മുരളി മേനോൻ ഉപഹാര സമർപ്പണം നടത്തി. ഭിന്നശേഷിക്കാർക്കുള്ള പ്രിവിലേജ് കാർഡ് വിതരണ ഉദ്ഘാടനം കോട്ടക്കൽ നഗരസഭ ആക്ടിംഗ് ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ നിർവഹിച്ചു. ചെയർമാൻ ചെരട ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അബു പരവയ്ക്കൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡയറക്ടർമാരായ തൈക്കാടൻ അനീഫ, മൂസ തൈക്കാട്ട്, കടക്കാടൻ അബ്ദുൽ ലത്തീഫ്, കൊളക്കാടൻ മൊയ്തീൻകുട്ടി, വടക്കൻ കൃഷ്ണൻ, ഫൗസിയ മണ്ടായപ്പുറം, സജിന ടീച്ചർ ഇല്ലിക്കോട്ടിൽ, റൈഹാനത്ത് ആലമ്പാട്ടിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. വൈസ് ചെയർമാൻ നസീർ മേലേതിൽ സ്വാഗതവും അമരിയിൽ നൌഷാദ് ബാബു നന്ദിയും പറഞ്ഞു.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.